Hello കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവരും ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലായിരിക്കും. അപ്പം എല്ലാവർക്കും ഞങ്ങൾ എൻ്റെ കുടുംബത്തിന്റെയും വക ഓണത്തിന്റെ ആശംസകൾ നേരുവാണ്. അപ്പം നമ്മൾ ഓണത്തിന് എന്താണേലും ഒരു പായസം ഉണ്ടാക്കണ്ടേ? നമുക്ക് ഈ തവണത്തെ പിങ്ക് പാലട നമുക്ക് ഉണ്ടാക്കിയാലോ? നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ പായസത്തിന്, പറയാതിരിക്കാൻ മേല. അപ്പൊ എന്താണേലും ഈ തവണത്തെ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പോയി കണ്ടിട്ട് വന്നാലോ.
ഇതിപ്പോ ഒരു 200 ഗ്രാം അരിപ്പാലടയാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഗ്രാൻഡ് മാസിന്റെ റൈസ് പാലടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഏകദേശം 200 ഗ്രാം ഉണ്ട്. ഇനി നമുക്ക് ആ അരിപ്പാലട ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ അട നന്നായിട്ടൊന്ന് കഴുകിയെടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഈ അട ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി സ്റ്റൗവിന്റെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നമുക്കൊന്ന് മൂടി വെക്കാവേ. ഇപ്പം അട നമ്മൾ മൂടി വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറായി കേട്ടോ. അപ്പം അതിനകത്ത് ആ സ്റ്റാർച്ച് ഒക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ 3-4 പ്രാവശ്യം ഞാൻ കഴുകിയായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ അരിപ്പയിലേക്ക് ഇതിൻ്റെ വെള്ളം വാരാനൊന്ന് വെക്കാവേ. പായസം ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് 7 ലിറ്ററിന്റെ കുക്കറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം കുക്കർ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആദ്യമേ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് വെള്ളമാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ലേശം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1.5 ലിറ്റർ പാലാണ്.
പാലെടുക്കുമ്പോൾ ഫുൾ ഫാറ്റിൻ്റെ പാലെടുക്കാൻ നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് പഞ്ചസാരയാണ്. പഞ്ചസാര ഇതൊന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞു വരണം കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിൽ പാലട ഉണ്ടാക്കുമ്പം അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുക്കർ എടുക്കാൻ ശ്രമിക്കണേ. ഇതിപ്പം 7 ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇപ്പം പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഇപ്പം പാല് നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം ഇതൊന്ന് നമ്മൾ അടച്ചു വെക്കുവാണേ. എന്നിട്ട് നമ്മൾ ഇതൊരു 45 മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇനി വിസിൽ വരുവാണെങ്കിൽ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ചിലപ്പോൾ ഇതിലെ കൂടെയൊക്കെ ഒന്ന് പാലായതുകൊണ്ട് തെറിച്ച് വരാനൊക്കെ ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പം പിന്നെ ഒന്ന് ഓണാക്കി ഒന്ന് കുക്ക് ചെയ്യാവേ. ഇപ്പം ഇതൊരു 45 മിനിറ്റ് ആയി കേട്ടോ. ഇപ്പം ഇത് കണ്ടോ, നമ്മളിത് അതിനാണ് പറയുന്നത് വലിയ കുക്കർ എടുക്കണം. ഇപ്പം ഇതിൻ്റെ മേലെ കൂടി ഒന്നും ആയിട്ടില്ല. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുക്കറിൻ്റെ പ്രഷർ മൊത്തം പോയതിന് ശേഷം മാത്രമേ കുക്കർ ഓപ്പൺ ആക്കാവുള്ളൂ. ഇപ്പം കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാവേ. ഇപ്പം ഇതൊരു നല്ലൊരു പിങ്ക് കളറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു പിങ്ക് കളറാണ്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓണാക്കി ഇത് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇങ്ങനെ പാല് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന അട ഇതിനകത്തോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഈ പാലിനി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പൊ അതുപോലെ തന്നെ ഈ അട ഈ പാലിനകത്തൊന്ന് കുക്കായി കിട്ടുകയും ചെയ്യണം. അപ്പൊ അതുവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. ഞാൻ നോക്കിയപ്പം മധുരം ലേശം കുറവാന്ന് തോന്നി. അപ്പം ഞാൻ ലേശം മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാരയാണേലും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇപ്പം നമ്മുടെ പായസം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിപ്പം കണ്ടോ, ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നത് നമ്മൾ സാധാരണ നമ്മളിങ്ങനെ ഇളക്കി വരുമ്പോഴത്തേക്ക് നമ്മൾ ആ സൈഡിൽ നിന്ന് ചിരണ്ടിയും കൂടി ഇങ്ങോട്ട് ഇടാറുണ്ട്. പക്ഷെ ഇതിനതങ്ങനെ ചെയ്യണ്ട. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് പായസം മാറ്റിയതിന് ശേഷം അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് പായസത്തിനകത്തോട്ടാക്കണ്ടേ. പിന്നെ ലേശം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഈ പായസത്തിന്റെ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയാണ്. അപ്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് ലേശം നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം 1 ടീസ്പൂണോളാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് മിക്സ് ആക്കാവേ.
നെയ്യും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം.
അപ്പൊ നമ്മുടെ അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഈ തവണത്തെ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.